നമസ്കാരം. ഭദ്രൻ്റെ സ്ഫടികം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. സ്ഫടികത്തിൽ മോഹൻലാലിൻ്റെ ആടുതോമ, ആടുതോമയുടെ അച്ഛൻ ചാക്കോമാഷ്, ചാക്കോമാഷിൻ്റെ പ്രതീക്ഷകളൊക്കെ തകർക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ചാക്കോമാഷിൻ്റെ പ്രതീക്ഷകൾക്കനുസരിച്ച് വിദ്യാഭ്യാസത്തിൽ വഴങ്ങാതെ തൻ്റേതായ നിലയിൽ മുന്നോട്ട് പോയ ആടുതോമ. ആടുതോമയ്ക്ക് പകരമായി ചാക്കോമാഷ് വീട്ടിൻ്റെ മുമ്പിൽ ഒരു തെങ്ങിൻ തൈ വെച്ചിട്ടുണ്ടായിരുന്നു. ആ തെങ്ങിൻ തൈയെ ചൂണ്ടി ആടുതോമയോട് ചാക്കോമാഷ് പറയുന്ന ചില സംഭാഷണ ഭാഗങ്ങളുണ്ട്, അയാൾക്ക് പകരമായി ആ അച്ഛൻ വച്ച തെങ്ങിൻ തൈയെക്കുറിച്ച്. അതിൻ്റെ തുടർച്ചയായി സിനിമ മറ്റു പല തലത്തിലേക്കും പോകുന്നുണ്ട്. സ്ഫടികം ഒരച്ഛൻ ഒരു മകനെ നോക്കുന്ന, അല്ലെങ്കിൽ രക്ഷിതാക്കൾ മക്കളെ എങ്ങനെയാണ് നോക്കുന്നത് എന്നത് സംബന്ധിച്ച് സാമ്പ്രദായികമായി കണ്ടുവന്നിരുന്ന ചിന്തകൾക്ക് ഒരു വ്യത്യസ്തമായ ശൈലിയിൽ കാഴ്ചപ്പാട് അവതരിപ്പിച്ച സിനിമയായിരുന്നു. പിന്നീട് നമ്മൾ ഈ കാലം അത്രയും ചാക്കോമാഷിൻ്റെ പാരൻറ്റിങ്ങിനെ കുറിച്ച് പല നിലയിൽ ചർച്ച ചെയ്തിരുന്നു. പാരൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ ചെറുപ്പകാലത്ത് നോക്കുന്നത് മാത്രമല്ലോ, മക്കളെ വഴികാട്ടുന്നത് എങ്ങനെ എന്നുള്ളത് കൂടി പ്രധാനമാണല്ലോ. എന്തായാലും ആടുതോമ തലതെറിച്ചു പോയി. സിനിമ മൊത്തം ആടുതോമയുടെ അഴിഞ്ഞാട്ടമായി മാറി. അത് ആ സാമൂഹികാവസ്ഥയെ ചിത്രീകരിച്ചു. ആടുതോമയുടെ തുടർച്ചയായി ഓരോ കാലത്തും പലതരം ആടുതോമകളുണ്ടായി. പലയിടങ്ങളിൽ ചാക്കോമാഷുണ്ടായി. എല്ലാ കാലത്തും ചാക്കോമാഷന്മാരുണ്ടായിട്ടുണ്ട്. പുതിയ കാലത്തെ ചാക്കോമാഷിൻ്റെയും ആടുതോമമാരുടെയും കഥ പറയുന്ന ഒരു സിനിമയാണ് vazha. അടുത്ത ദിവസങ്ങളിൽ തിയേറ്ററിൽ ഇറങ്ങിയ vazha എന്ന് പറയുന്ന സിനിമ, ആനന്ദ് മേനോൻ സംവിധാനം ചെയ്ത വിപിൻ ദാസ് തിരക്കഥ എഴുതിയ സിനിമ. കുറേ ചാക്കോമാഷന്മാരും കുറേ ആടുതോമമാരും ആ സിനിമയിലുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ തീവ്രതയിൽ കാലത്തിൻ്റെ കഥ പറയാനുള്ള രീതികളുടെ ഒക്കെ വ്യത്യാസത്തിൽ ആണ് vazha അവതരിപ്പിക്കപ്പെടുന്നത്. സ്ഫടികം മുന്നോട്ട് വെച്ച ഒരു ആടുതോമയും ഒരു ചാക്കോമാഷുമല്ല, ഒന്നിലധികം ചാക്കോമാഷും ഒന്നിലധികം ആടുതോമമാരും വാഴയിലുണ്ട്. മറ്റൊരു തലത്തിൽ മറ്റൊരു ശൈലിയിൽ കഥ പറയുന്നു എന്നുള്ളതാണ്. ഒരു വാഴ അന്വേഷിച്ചെത്തുന്ന ഒരാൾ കൃഷി ഓഫീസിൽ വാഴ കഴിഞ്ഞുപോയി. തൊട്ടടുത്ത അവസാനത്തെ വാഴയും വാങ്ങി നിൽക്കുന്ന മറ്റൊരു യുവാവിനെ അയാൾ കാണുന്നു. അവിടെ നിന്ന് ആരംഭിക്കുകയാണ് vazha എന്ന് പറയുന്ന സിനിമ. ഒടുവിൽ കുലച്ചു നിൽക്കുന്ന വാഴകൾക്ക് കീഴിലിരിക്കുന്ന അവരുടെ പിൻതലമുറ വരെ നീളുന്ന സിനിമയാണ്. നീണ്ട കാലത്തെ അനുഭവത്തിലൂടെ മുന്നോട്ട് പോയി ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവസാനിക്കുന്ന ഒരു സിനിമ. vazha യഥാർത്ഥത്തിലൊരു പ്രതീകമാണ്. നമ്മൾ പറയുന്ന പറയാറുണ്ട്, നാട്ടിലൊക്കെ ചൊല്ലുണ്ട്. സ്ഫടികത്തിൽ തെങ്ങിൻ്റെ കാര്യമാണ് പറഞ്ഞിരുന്നെങ്കിലും എല്ലാവർക്കും അറിയുന്ന മറ്റൊരു ചൊല്ലുണ്ട്. നിന്നെയൊക്കെ ഉണ്ടാക്കിയ സമയത്ത് നാല് വാഴ വെച്ചൂടെ നിൻ്റെ അച്ഛനെന്ന് ചോദിക്കുന്ന ചോദ്യമുണ്ട്. തിരിച്ചും ചോദിക്കാറുണ്ട്, അച്ഛന്മാർ മക്കളോടും പറയാറുണ്ട്. അങ്ങനെ വാഴ നമ്മുടെ സ്ഥിരം ചൊല്ലിൽ വന്നു. യഥാർത്ഥത്തിൽ വാഴയുടെ ക്വാളിറ്റി, അതിൻ്റെ സാധ്യത എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുമില്ല. ഓരോന്നും വാഴയെ സ്വപ്നം കണ്ട് തെങ്ങുണ്ടാക്കിയാലോ തെങ്ങിനെ സ്വപ്നം കണ്ട് വാഴയെ നോക്കിയാലോ അതിൻ്റെ റിസൾട്ട് കിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന ആളുകളെന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് അച്ഛന്മാരും അമ്മമാരും ഒക്കെ അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകാനുള്ള ചിന്ത ഉണർത്തുന്ന ഒരു സിനിമയാണ് ഈ സിനിമ. ഒരുപക്ഷെ വാഴ ആൺകുട്ടികളെക്കുറിച്ചുള്ള ഒരു ചൊല്ലാണ്, വാഴയെക്കുറിച്ചുള്ള നേരത്തെ ഞാൻ പറഞ്ഞ ചൊല്ല്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആൺമക്കളെക്കുറിച്ചുള്ള ആ ചൊല്ലിനെ വാഴയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഈ സിനിമയിലും പെൺകു സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് കാര്യമായ പ്രാധാന്യം നൽകുന്നില്ല. ആൺകൂട്ടങ്ങളുടെ ഒരാഘോഷമാക്കി അല്ലെങ്കിൽ ആൺകൂട്ടങ്ങളുടെ ഒരു സിനിമയാക്കി വാഴയെ സൃഷ്ടിക്കാൻ അതിൻ്റെ അണിയറ പ്രവർത്തകരെ പ്രേരിപ്പിച്ചതും ആ ഒരു ചൊല്ലിൻ്റെ പശ്ചാത്തലം കൂടിയായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പുതിയ കാലത്ത് പല സിനിമകൾ, ഈ പുതിയ കാലത്ത് ദശകോടികൾ അടിച്ച് മുന്നോട്ട് പോകുന്ന നിരവധി സിനിമകൾ പോലെ ആൺകൂട്ടങ്ങളുടെ ഒരു കാഴ്ചപ്പാടിലൂടെ അവതരിപ്പിക്കുന്ന ഒരു സിനിമ എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. രസികൻ സിനിമയാണ് vazha. ചിരിപ്പിച്ചും സങ്കടപ്പെടുത്തിയും മനസ്സ് നിറക്കാൻ വാഴയ്ക്ക് കഴിയുന്നുണ്ട്, നല്ല ആസ്വാദനം നൽകുന്നുണ്ട്. ഇനി അതെങ്ങനെയാണെന്ന് നമ്മൾ നോക്കുമ്പോൾ സിനിമയിലെ ഉള്ളറകളിലേക്ക് പോകേണ്ടി വരും. വിപിൻ ദാസ് തിരക്കഥ എഴുതി ആനന്ദ് മേനോൻ സംവിധാനം ചെയ്ത സിനിമയാണ്. ജയ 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 ഹേയും ഗുരുവായൂർ അമ്പലനടയിലുമാണ് വിപിൻ ദാസിൻ്റെ അവസാനമെത്തിയ അദ്ദേഹത്തിൻ്റെ സംവിധാന സംരംഭത്തിലെത്തിയ വിജയം വരിച്ച സിനിമകൾ. നീരജ് മാധവൻ നായകനായ ഗൗതമൻ്റെ രഥം എന്ന സിനിമയ്ക്ക് ശേഷമാണ് ആനന്ദ് മേനോൻ ഈ സിനിമ എടുക്കുന്നത്. അങ്ങനെ ഒരു vazha ഉണ്ടായി. പഴയ മറ്റു വാഴകൾ പോലെയല്ല ഈ vazha, വെറുതെ ആയില്ല. നല്ല കുലയുള്ള vazha തന്നെ ആനന്ദ് മേനോന് നൽകി. വിളവുള്ള vazha. മൂന്ന് അച്ഛന്മാരിൽ നിന്ന് ആരംഭിച്ച് മൂന്ന് അലമ്പൻ വിദ്യാർത്ഥി കൂട്ടത്തിലേക്ക് മാറുകയും അവിടെ നിന്ന് അവർക്കൊപ്പം പിന്നെയും നീളുന്ന കുറേ സഹപാഠികളുടെയും അവരുടെ ജീവിതത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ കൂടെ കൂട്ടുന്ന കുറേ അലമ്പ് കൂട്ടങ്ങളുടെയും കഥ. അലമ്പ് എന്നത് സാമ്പ്രദായികമായ പ്രയോഗം അതുപോലെ അവതരിപ്പിച്ചത് വെറുതെയല്ല. ആ പ്രയോഗം ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ സിനിമ ഈ അലമ്പ് എങ്ങനെ ഉണ്ടായി, എങ്ങനെയാണ് അവരങ്ങനെ ആയിത്തീർന്നത്, പലരുടെയും ശല്യപ്പെടുത്തലിൻ്റെ ശല്യമായി മാറുന്ന കുറേ കൂട്ടങ്ങളായി മാറിയത് എങ്ങനെയെന്ന് ഈ സിനിമ അന്വേഷിക്കുന്നു കൂടിയുണ്ട്. സിനിമയുടെ ഒടുക്കം വരെ ആകാംക്ഷയോടെ രസിപ്പിച്ച് പ്രേക്ഷകരെ ഇരുത്താൻ വിപിൻ ദാസിനും ആനന്ദനും കഴിഞ്ഞു. കഥാപാത്രങ്ങളുടെ പിറവിയും സ്കൂൾ കാലവും കോളേജ് കാലവും അതും കഴിഞ്ഞുള്ള വാഴക്കാലവും വരെ രസകരമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞു. ചിരിപ്പിക്കുന്ന, പൊട്ടിച്ചിരിപ്പിക്കുന്ന രംഗങ്ങൾ ഈ സിനിമയിലുണ്ട് എന്നുള്ളതാണ് രസകരം. ചിരിയും സംഘർഷവും സങ്കടവും സന്തോഷവും ഇതിന് ആക്ഷൻ വരെ, അടി വരെ ഗംഭീരമായി സുന്ദരമായി ചെയ്തു. കുറേ അച്ഛന്മാർ, കുറേ മക്കൾ, കുറേ അമ്മമാർ, അവരുടെ ഏർപ്പാടുകളാണ് യഥാർത്ഥത്തിൽ വാഴയിൽ നിറയെ ഉള്ളത്. ഒന്നും രണ്ടും മൂന്നും കഥാപാത്രങ്ങളല്ല, നിറയെ കഥാപാത്രങ്ങളാണ്. നേരത്തെ പറഞ്ഞ പോലെ ബില്യൺസ് ബോയ്സാണ്, ബില്യൺ ബോയ്സാണ് ഈ സിനിമയിലുള്ളത്. സിജു സണ്ണി, അമിത് മോഹൻ, ജോമോൻ ജ്യോതിർ, അനുരാജ്, സാഫ്, അൻഷിദ് അനു, ഹാഷിർ, അശ്വിൻ, ശ്രുതി മണികണ്ഠൻ, സിയ വിൻസെൻറ്റ്, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, പ്രിയ ശ്രീജിത്ത്, സ്മിനു സിജു തുടങ്ങി ഒരുപാട് കഥാപാത്രങ്ങൾ ഇനിയുമുണ്ട്. എല്ലാവരെയും ഒന്നും എനിക്കറിയില്ല, അതുകൊണ്ട് അറിയുന്ന ആളെ യുടെ പേര് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാൽ പറയാത്ത ചില ആളുകളുണ്ട്, അത് ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം എന്തുകൊണ്ടാണ് പറയാത്തതെന്ന് അപ്പം ഞാൻ നമുക്ക് സംസാരിക്കാം. അക്ഷരാർത്ഥത്തിൽ ആൺകൂട്ടങ്ങളുടെ ആഘോഷമാണ്. ചെറുപ്പകാലത്തെ തലതെറിച്ച കുട്ടികളുടെ സകല പരിപാടികളും സിനിമയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ നാട്ടുകാരെയും വീട്ടുകാരെയും സമൂഹത്തിലാകെയും കുഴപ്പമുണ്ടാക്കുന്ന ആൺമക്കളുടെ തോന്നിയാസങ്ങളുടെ ആഘോഷം എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം.
അവിടെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഒരു പ്രശ്നം കടന്നു വരുന്നത്. അവരുടെ കള്ളുകുടിയും സിഗരറ്റ് വലിയും മുതൽ അങ്ങോട്ടുള്ള സകല കാര്യങ്ങളെയും മഹത്വവൽക്കരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഈ സിനിമയിലെ ചില ഭാഗങ്ങളെ നമുക്ക് വായിക്കാൻ കഴിയും. എന്നാൽ ആത്യന്തികമായി സിനിമ മുന്നോട്ട് വെക്കുന്ന സന്ദേശം എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന ആലോചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. വിദ്യാഭ്യാസ കാലത്ത് കുട്ടികളെ മുന്നോട്ട് നയിക്കേണ്ട വഴികാട്ടലിനെക്കുറിച്ച് ഒക്കെ നമ്മളെ ചിന്തിപ്പിക്കും ഈ സിനിമ. അത്തരത്തിലുള്ള ചിന്തയെക്കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കേണ്ട സമയമായി എന്ന് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാലമായി എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന ഒരു സിനിമയാണ് vazha എന്നുള്ളത് കൂടി പ്രത്യേകമായി പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞ വിമർശനങ്ങൾ, ഉദാഹരണത്തിന് ആവേശം പോലുള്ള ദശകോടി പടങ്ങളെല്ലാം വന്നപ്പോൾ നിരന്തരം ഉയർന്ന മറ്റൊരു വിമർശനം കൂടി ഇതിനോട് ചേർത്ത് വായിച്ച് നമുക്കതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. ഒന്ന്, ആണത്ത പ്രഘോഷണങ്ങളാണ് ഈ സിനിമകൾ, മൊത്തം ആണുങ്ങളുടെ കാര്യമാണ് പറയുന്നത് എന്നൊക്കെയുള്ള പ്രശ്നമുണ്ട്. അതിൻ്റെ തുടർച്ചയായി ഇതിൽ സ്ത്രീകളില്ല എന്നുള്ളതിനപ്പുറത്ത് പല സാമൂഹ്യ വിരുദ്ധ കാര്യങ്ങളെയും മദ്യം, മയക്കുമരുന്ന് ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ് സിനിമ എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഉദാഹരണത്തിന് വിപിൻ ദാസിൻ്റെ ആദ്യ രണ്ടാമത്തെ സിനിമയായിട്ട് കടന്നു വന്ന ജയ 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 ഹേണ്ട്, അത് കടുത്ത സ്ത്രീപക്ഷവാദമുള്ള ഗംഭീരമായ അവതരണത്തിലേക്ക് എത്തിച്ച മികച്ച ആസ്വാദനം നൽകിയ ഒരു സിനിമയാണ്. പോസിറ്റീവായി വലിയ തോതിൽ വായിക്കപ്പെട്ട സിനിമ. എന്നാൽ അദ്ദേഹത്തിൻ്റേതായി തൊട്ടടുത്ത് വന്ന ഗുരുവായൂർ അമ്പലനടയിൽ നായികമാർക്ക് പ്രാധാന്യമില്ല എന്ന വിമർശനം ഉന്നയിക്കപ്പെട്ടു. ആണുങ്ങളുടെ സിനിമയായി മാറി എന്നുള്ള ഒരു പ്രശ്നം വന്നു. എന്നാൽ ഇപ്പോൾ ഈ സിനിമ കുട്ടികളുടെ അല്ലെങ്കിൽ വിദ്യാർത്ഥി കാലം മുതൽ മുന്നോട്ട് യുവാക്കളുടെ വരെയുള്ള ആ കാലഘട്ടത്തിൽ അവർ ചെയ്യുന്ന സകല സാമൂഹ്യ തിന്മകൾ എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ മയക്കുമരുന്ന്, മദ്യം, ഇതിൻ്റെയൊക്കെ പുകവലി, ഇതിൻ്റെയൊക്കെ ആഘോഷമായി മാറുന്നുണ്ട് എന്നുള്ള വിമർശനം കൂടി നമുക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിയും. പെൺകഥാപാത്രങ്ങളെ കാര്യമായി കാണാനില്ല എന്നുള്ളത് കൂടി ഒരു പ്രശ്നമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതേസമയം ഇതിനെയൊക്കെ മറികടക്കാൻ ഈ സിനിമയുടെ മേക്കിങ്, അതോടൊപ്പം തന്നെ ഈ സിനിമ ആത്യന്തികമായി മുന്നോട്ട് വെക്കുന്ന ഒരു തീം എന്നുള്ളത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ചാക്കോ മാഷിൻ്റെയും ആടുതോമയുടെയും കഥയിലേക്ക് നീളുന്ന സാമൂഹ്യ പ്രശ്നമായി മാറിയേക്കാവുന്ന കുട്ടികളെ എങ്ങനെ വഴി നടത്തണം എന്നുള്ള ആലോചനയിലേക്ക് നയിക്കുന്ന ഒരു തീം മുന്നോട്ട് വെക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം വിമർശനങ്ങളൊന്നും നിലനിൽക്കാനുള്ള ചാൻസുമില്ല. അതിനെ രസകരമായി അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടി അവിടെ നമ്മളെ അത്തരം ഒരു പോസിറ്റീവായുള്ള കാഴ്ചയ്ക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു ഈ സിനിമയുടെ കാര്യത്തിൽ. ആദ്യ പകുതി ആവോളം ചിരിക്കാനുള്ള ഭാഗമാണ്. സിനിമ നിറയെ കോമഡിയാണ്, പൊട്ടിച്ചിരിപ്പിക്കുന്ന രംഗങ്ങളാണ്. സമീപകാലത്ത് ചെറിയ ചിരിയൊക്കെ വരുമെങ്കിലും നമുക്കങ്ങനെ പൊട്ടിച്ചിരിപ്പിക്കുന്ന രംഗങ്ങൾ വളരെ കുറവാണ്. ഇതിലെ ഒന്ന് രണ്ട് നടന്മാർ ഗംഭീരമായി അത് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞ് രണ്ടാം പകുതിയാകുമ്പോൾ ഗൗരവഭാവത്തിലേക്ക് പോകുമ്പോഴും നർമ്മ ഭാവുകത്വത്തെ ഉപേക്ഷിക്കാൻ സിനിമ തയ്യാറാവുന്നുമില്ല. അവസാനം വരെ അത് നീളുന്നുമുണ്ട്. അവസാനമായി മുന്നോട്ട് വെക്കുന്ന ഈ പ്രശ്നം, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പ്രശ്നം ഗൗരവത്തിൽ തന്നെ നമ്മളെ ചിന്തിപ്പിക്കുകയും ചെയ്യും. ഒരുപക്ഷെ ശുഭകരമായി രസകരമായി അവതരിപ്പിക്കുന്ന ഒരു കഥ ആത്യന്തികമായി എന്ത് സന്ദേശം നൽകുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനൊക്കെ ഒപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഏത് കാര്യമാണ് അത് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് കൂടി ചർച്ച ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്. സിനിമ കടന്നു വന്ന വഴിയിലൂടെയുള്ള ആ യാത്രയിൽ ഈ സിനിമ നമ്മളെ ആ നിലയിൽ നിരാശപ്പെടുത്തില്ല. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പ്രശ്നങ്ങൾക്കൊക്കെ അവസാനം ആ സിനിമ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രശ്നം നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യകരമായ ഒരു പ്രശ്നമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. യുവാക്കൾ ഒരുപാട് കഥാപാത്രങ്ങളെ ഇതിനകത്ത് അവതരിപ്പിക്കുന്ന മക്കളുണ്ട്. ആ മക്കളൊക്കെ ഗംഭീരമായി ചെയ്യുന്നുമുണ്ട്. അവരുടെ സോഷ്യൽ മീഡിയയിലെ താരങ്ങളും മറ്റുമൊക്കെ ആയിട്ട് നിരവധി പേർ ഭാവി വാഗ്ദാനമായി മാറുന്ന നിരവധി നടന്മാർ, നേരത്തെ പറഞ്ഞ പോലെ സിജു സണ്ണിയുടെ നേതൃത്വത്തിലുള്ള ഒരു വൻ നിര തന്നെ ഈ സിനിമയിലുണ്ട്. വിപിൻ ദാസിൻ്റെ മറ്റ് സിനിമകളിലൊക്കെയുള്ള നിരവധി നടന്മാർ നടിമാർ ഈ സിനിമയിൽ ഉണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന നാല് അച്ഛന്മാരുടെ കാര്യമാണ്. ആ നാല് പേർ കോട്ടയം നസീർ, അസീസ് നെടുമങ്ങാട്, നോബി എന്നിവരുടെ കാര്യമാണ്. ഒപ്പം നമ്മുടെ ജഗദീഷും. മിമിക്രിയിൽ നിന്നെത്തിയ രണ്ട് തലമുറകളുടെ പ്രതിനിധികളാണ് ഈ പറയുന്ന മൂന്ന് പേരുടെ പ്രാതിനിധ്യം. കോട്ടയം നസീറും അസീസും നോബിയും. അമിത് മോഹൻ്റെ അച്ഛനായി എത്തിയ കോട്ടയം നസീറിൻ്റെ കഥാപാത്രമാണ് ഈ സിനിമയിലെ കർക്കശക്കാരനായ ഒരച്ഛൻ. ഒരുപക്ഷെ അച്ഛന്മാരിൽ നായകനായി നിൽക്കുന്ന, മുന്നിൽ നിൽക്കുന്ന ഒരച്ഛൻ. ആദ്യം വാഴയുമായി പോകുമ്പോഴേ തിരക്കഥാകൃത്ത് ആ വാഴയുടെ ഭാവി കുറിച്ചിരുന്നതായി നമുക്ക് പിന്നെ ആലോചിക്കുമ്പോൾ തോന്നും. ആഗ്രഹങ്ങളുടെ ഉൽപ്പന്നം എന്ന് പണ്ടാരോ മക്കളെക്കുറിച്ചൊരു നിർവചനം പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത്. കോട്ടയം നസീറിൻ്റെ കഥാപാത്രം മകനിൽ നിക്ഷേപിച്ച ആഗ്രഹങ്ങളും അതിൽ ചുറ്റിത്തിരിഞ്ഞ് ഭാവി തന്നെ ചോദ്യചിഹ്നമാകുന്നതും പിന്നീട് പിടിവിടുന്നതും വരെയുള്ള അച്ഛൻ കഥാപാത്രത്തിൻ്റെ മാറ്റങ്ങളും ഒക്കെ അദ്ദേഹം നന്നായി അവതരിപ്പിച്ചിട്ടുണ്ട്. കോട്ടയം നസീറിൻ്റെ സമീപകാല പ്രകടനങ്ങൾ കണ്ടവർക്ക് അദ്ദേഹത്തിൻ്റെ ഈ കഥാപാത്രം അത്ര വലിയ അതിശയമൊന്നും നൽകില്ല. പക്ഷേ നല്ല രസകരമായിട്ട് അദ്ദേഹം ആ കഥാപാത്രത്തിൻ്റെ കുറച്ച് നേരം നെഗറ്റീവും കുറച്ച് പോസിറ്റീവും നിരാശയും ഒക്കെ അടങ്ങുന്ന ആവിഷ്കാരം ഗംഭീരമാക്കി മാറ്റി. മറ്റ് രണ്ടുപേർ ശരിക്കും അതിശയിപ്പിച്ച് കളയും. അതാണ് ഇതിൽ നിന്ന് വ്യത്യസ്തമായി കോട്ടയം നസീറിൽ നിന്ന് വ്യത്യസ്തമായി അസീസ് നെടുമങ്ങാടും നോബിയും ചെയ്യുന്ന കാര്യം. അസീസ് നെടുമങ്ങാടിൻ്റെ കാര്യമാണെങ്കിൽ സിജു സണ്ണിയുടെ അച്ഛൻ കഥാപാത്രമായിട്ടാണ് അദ്ദേഹം വരുന്നത്. വിപിൻ ദാസിൻ്റെ ജയഹയിൽ വലിയ ചിരി സമ്മാനിച്ച പൊട്ടിച്ചിരിപ്പിച്ച കഥാപാത്രമായിട്ടാണ് അസീസ് വന്നിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഇതുകൂടാതെ നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായിട്ടുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ വാഴയിലേത് അദ്ദേഹത്തിൻ്റെ ജീ ഇതുവരെയുള്ള സിനിമാ ജീവിതത്തിലെ മുൻനിരയിൽ വെക്കാവുന്ന ഒരു കഥാപാത്രമാണ്. ഒരു സാധാരണ അച്ഛൻ, മക്കളെ പഠിപ്പിക്കണം, വലിയ ആളാക്കണം, ഇതൊക്കെയാണ് പ്രായോഗികമായി ചിന്തിക്കാൻ കാര്യമായി ബുദ്ധിയൊന്നും പ്രകടിപ്പിക്കാതെ മുന്നോട്ട് പോകുന്ന ആ അച്ഛൻ്റെ മനസ്സിലെ വിചാരം. അയാളുടെ ആഗ്രഹങ്ങളിൽ മേലുള്ള കടുംപിടുത്തവും അസീസ് ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ അച്ഛന്മാരിൽ ഏറ്റവും വലിയ കയ്യടി നേടിയ, ഒറ്റ നിമിഷത്തിൽ തിയേറ്ററാകെ ഇളക്കി മറിച്ച ഒരു കയ്യടിയിലേക്ക് നയിച്ച ഒരു രംഗം ആ കഥാപാത്രത്തിൻ്റേതാണ്, ഈ അച്ഛന്മാരിൽ ഈ കഥാപാത്രത്തിൻ്റേതാണ്. അസീസിൻ്റെ ആ പ്രകടനത്തിൻ്റെ ആഴം വ്യക്തമാക്കുന്ന തരത്തിൽ തിയേറ്ററിൽ നിങ്ങൾക്ക് കയ്യടി ആസ്വദിക്കാൻ പറ്റും. ആ രംഗത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇതിനൊപ്പം നോബി നിൽക്കുന്നുണ്ട്. മറ്റച്ഛന്മാരിൽ നിന്നും ഒരുപാട് അച്ഛന്മാർ സിനിമയിലുണ്ട്, പക്ഷേ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനായ ഒരു അച്ഛനാണ് നോബി. എല്ലാ അച്ഛന്മാരും മക്കളെ തങ്ങളുടെ ആഗ്രഹത്തിൻ്റെ വഴിക്കെത്തിക്കാൻ കർക്കശക്കാരാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ മകൻ്റെ ആവശ്യത്തിന് അയാളുടെ നിർബന്ധങ്ങൾക്ക് നിൽക്കേണ്ടി വരുന്ന ഒരു അച്ഛനാണ് നോബിയുടെ അച്ഛൻ. അതായത് ഇവൻ വെറും ഒരു കാര്യമില്ല, പഠിച്ചിട്ടൊരു കാര്യമില്ല, നീ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തോ എന്ന് പറയുമ്പം ആ മകൻ പറയുന്ന അല്ല, എനിക്ക് എഞ്ചിനീയറിങ് ആവണം, എഞ്ചിനീയറിങ് എടുക്കണം, എഞ്ചിനീയർ ആവണം എന്ന് പറയുന്ന അതിനു വേണ്ടി വഴങ്ങിക്കൊടുക്കുന്ന തിരിച്ചുള്ള ഒരച്ഛനാണ് ഇവിടെ കാണുന്നത്. മറ്റതൊക്കെ മറിച്ചാണ്, നീ എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം എന്ന് പറയുന്ന അച്ഛന്മാരാണ്. എന്നാൽ താല്പര്യമില്ലാത്ത മക്കൾ. എന്നാൽ ഇത് തിരിച്ചാണ്. ഇവന് ഇവൻ്റെ യഥാർത്ഥ ഭാവം എന്താണ്, യഥാർത്ഥ ഉള്ളടക്കം എന്ന് അറിയാവുന്ന അച്ഛൻ കൂടിയാണല്ലോ. അദ്ദേഹം അകപ്പെടുന്ന പ്രതിസന്ധി അസാധാരണമാണ്, മറ്റുള്ളവരകപ്പെടുന്ന പ്രതിസന്ധി പോലെയല്ല. അതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ. താൻ പ്രതീക്ഷിക്കുമ്പോൾ തൻ്റെ മകൻ പ്രകടനം നടത്തുന്നില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന നിരാശയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതങ്ങനെയല്ല, ഇത് തിരിച്ചാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് നോബി അവതരിപ്പിച്ച കഥാപാത്രം ഈ സിനിമയുടെ ഏറ്റവും പോസിറ്റീവായ ഒരച്ഛനാണ്, ഒരു രസികൻ അച്ഛനാണ്. ജോമോൻ ജ്യോതിർ അവതരിപ്പിച്ച മകനാണ് ഈ നോബിയുടെ മകൻ. ഒടുക്കം വാഴയുടെ ആത്യന്തികമായ പര്യവസാനത്തിലേക്ക് നയിക്കുന്ന ഉഗ്രം പ്രകടനമായി നോബിയുടെ അച്ഛൻ കഥാപാത്രം മാറുന്നുണ്ട്. പലപ്പോഴും സിനിമയുടെ പിരിമുറുക്കത്തിനിടെ നോബിയുടെ മുഖം നമ്മളെ കുറച്ച് ആശ്വസിപ്പിക്കുന്നത് കഥയുടെ പൊതു സ്വഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായി ആ കഥാപാത്രം നടത്തുന്ന ഇടപെടലുകൾ കൊണ്ടാണ്. നോബി ഒരു ഉഗ്രൻ അച്ഛനാണ്. മാതൃകയായി വാഴയിൽ തലയുയർത്തി നിൽക്കുന്ന ഒരു കഥാപാത്രത്തെ അദ്ദേഹം ആവിഷ്കരിച്ചു. ചുരുക്കത്തിൽ വാഴ മുന്നോട്ട് വെക്കുന്നത് മൂന്ന് അച്ഛൻ കഥാപാത്രങ്ങളെ എന്നതിനപ്പുറത്ത് മൂന്ന് സ്വഭാവ നടന്മാരുടെ പരിമിതികളില്ലാത്ത പ്രകടനത്തെ കൂടി ആണ്. ജഗദീഷിൻ്റെ പ്രകടനമാണ് പിന്നെ ഒന്ന് പറയേണ്ടത്. അദ്ദേഹത്തിനെ നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ സമീപകാലത്തെ പ്രകടനങ്ങൾ ഈ കഥാപാത്രം, ഈ സിനിമയിലെ കഥാപാത്രവും സമാനമായി ഒരുപക്ഷെ അതിനോടൊക്കെ ചേർത്ത് നിർത്താൻ പറ്റിയ കുറച്ച് രംഗങ്ങളിൽ മാത്രം ഉള്ളൊരു കഥാപാത്രമാണ്. നന്നായി പഠിക്കുന്ന, പഠനത്തിലൂടെ മുന്നേറിയ മകൻ്റെ അച്ഛൻ. പക്ഷേ അപ്പോഴും നിരന്തരം അസംതൃപ്തി കാണിക്കുന്ന നമ്മുടെയൊക്കെ പഠനകാലത്തെ ചില പഠിപ്പിസ്റ്റുകളുടെ അച്ഛന്മാരെ ഓർമ്മിപ്പിക്കുന്ന ഒരാൾ. പക്ഷേ സിനിമ മുന്നോട്ട് വെക്കുന്ന ഗംഭീര തിരിച്ചറിവ് ജഗദീഷിൻ്റെ കഥാപാത്രത്തിലൂടെയാണ് അവതരിപ്പിക്കുന്നത് എന്നുകൂടിയുണ്ട്. ജഗദീഷ് താൻ ഒരെണ്ണം പറഞ്ഞ നടനാണെന്ന് ഒരിക്കൽ കൂടി നമ്മളോട് വിളിച്ചു പറയുകയാണ് ഈ സിനിമയിലൂടെ. ആത്യന്തികമായി വാഴ ഒരു ഉഗ്രൻ എൻ്റർടൈനറാണ്. അതിനോടൊപ്പം തന്നെ അത് മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് അത്ര വലിയ നിലയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണോ എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് ചില സൂചനകൾ ആ സിനിമ കൃത്യമായി തന്നെ ചില നിഗമനങ്ങളിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിടത്തേക്ക് തന്നെ പോവുകയാണ്. ചാക്കോ മാഷ് അകപ്പെട്ട കുരുക്ക് ഒരുപക്ഷെ വാഴയിൽ വളരെ ലളിതമായി സാധാരണത്വത്തോടെ കുറേ അച്ഛന്മാരെയും കുറേ മക്കളെയും കൊണ്ട് കൃത്യമായി അവതരിപ്പിക്കാൻ വിപിൻ ദാസിനും ആനന്ദിനും സംഘത്തിനും കഴിഞ്ഞു എന്നുള്ളതാണ്. എല്ലാവർക്കും ആശംസകൾ. നന്ദി, നമസ്കാരം.